CPM area സെക്രട്ടറിമാരുടെ വാദം തള്ളുകയാണ് മുഹമ്മദ് ഷിയാസ്. Kala രാജുവിനെ തട്ടിക്കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ മാധ്യമങ്ങളിലൂടെ ജനം മുഴുവൻ കണ്ടതാണ്. അതിലും വലിയൊരു തെളിവ് വേണ്ട എന്നാണ് ഷിയാസ് പറയുന്നത്.
ഡിവൈഎസ്പി CPMനെ സഹായിച്ചു എന്നും മുഹമ്മദ് ഷിയാസ് ആരോപണമുന്നയിക്കുന്നു.
അല്ല, കേരളത്തിലെ പൊതുസമൂഹം മുഴുവൻ കണ്ടതല്ലേ? ഞാനും നിങ്ങളും മാധ്യമപ്രവർത്തകർ, നിങ്ങൾ കാണിച്ച ആ വിഷ്വലിലൂടെ നമ്മളെല്ലാവരും കണ്ടവരാണ്. ആ നാട്ടിലുണ്ടായിരുന്ന, ആ പ്രദേശത്തുണ്ടായിരുന്ന മുഴുവൻ ആളുകളും കണ്ടതാണ്. അവരോട് വന്നിറങ്ങിയ വാഹനത്തിൽ വന്നിറങ്ങിയ അവരെ 10-150ഓളം വരുന്ന CPM പ്രവർത്തകരും നേതാക്കന്മാരും ആക്രോശിച്ചുകൊണ്ട് കൊല്ലടാ എന്നും വലിച്ചു കയറ്റടാ എന്നും പറഞ്ഞ് മുടിക്കുത്തിന് വലിച്ച് അവരുടെ സാരി വലിച്ചെടുത്ത് അവരെ ചവിട്ടി വാഹനത്തിൽ കയറ്റി. അവരുടെ പുറത്തൊരാൾ കയറിയിരുന്നു, ഫ്രണ്ടിലെ സീറ്റിലാണ് അവരിരുന്നത്, അവരുടെ പുറത്തൊരാളാണ് കയറിയിരുന്നത്. എന്നിട്ടാണ് ആ വാഹനം അവിടുന്ന് കടത്തിക്കൊണ്ടുപോയത്. ഞാനും നിങ്ങൾ ഇതിൽ കൂടുതൽ എന്ത് തെളിവാ വേണ്ടത്? ഇതുപോലെ കള്ളത്തരം പറഞ്ഞ് രാവിലെ പകലാക്കി മാറ്റാൻ CPMനെ പോലൊരു പാർട്ടിയില്ല. അത് അവർ വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ്. അവരുടെ കാപട്യമാണ്.